Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ ലേബർ വകുപ്പ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സലാലയുടെ മധ്യമേഖലയിലെ അനധികൃത വഴിയോര കച്ചവടക്കാരെയും അനധികൃത വിൽപ്പന കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് പരിശോധനാ ക്യാമ്പയിൻ നടത്തി. തെരുവ് കച്ചവടത്തിലും ക്രമരഹിതമായ വിൽപ്പനയിലും ഏർപ്പെട്ടിരുന്ന 150 വിദേശ തൊഴിലാളികളെ അധികൃതർ അറസ്റ്റ് ചെയ്തു. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനും മേഖലയിലെ വാണിജ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിശോധന. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അനധികൃത തൊഴിലാളികളെ ലക്ഷ്യമിട്ട് തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വാഹനാപകടത്തെ തുടർന്ന് മലപ്പുറം സ്വദേശി ഒമാനിൽ മരണപ്പെട്ടു. കോട്ടക്കൽ സ്വദേശിയാണ് മസ്കറ്റിന് സമീപം ബിദ്ബിദിൽ അപകടത്തിൽപ്പെട്ടത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിരെ വന്ന വാഹനം ഇടിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസമാണ് സന്ദർശക വിസയിൽ ഒമാനിൽ ഇദ്ദേഹം എത്തിയത്. നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപകടം. മലപ്പുറത്ത് 2 മാസത്തിനിടെ വീണ്ടും നിപ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെട്ട വണ്ടൂർ നടുവത്ത് സ്വദേശിയായ 24 വയസ്സുകാരനാണ് നിപ വൈറസ് ബാധിച്ചിരുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. യുവാവ് മസ്തിഷ്കജ്വര ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ ഓഫീസർ നടത്തിയ ഡെത്ത് ഇൻവെസ്റ്റിഗേഷനിലാണ് നിപ സംശയിച്ചത്. ഉടനെ സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചു. ഈ പരിശോധനാ ഫലം പോസിറ്റീവായിരുന്നു. ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി സാമ്പിളുകൾ പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും അയച്ചിരുന്നു. ഇതിലാണ് നിപ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ബാംഗ്ലൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സെപ്റ്റംബർ 9-നാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെട്ടത്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ 14 വയസ്സുകാരൻ നിപ ബാധിച്ച് മരിച്ചത് കഴിഞ്ഞ ജൂലൈയിലായിരുന്നു. നടുവത്ത് നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ചെമ്പ്രശ്ശേരി. നിപയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ 175 പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടു. ഇതിൽ 74 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 126 പേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലും 49 പേർ രണ്ടാം ഘട്ട പട്ടികയിലുമാണ്. 104 പേരാണ് ഹൈ റിസ്ക് വിഭാഗത്തിലുള്ളത്. സമ്പർക്ക പട്ടികയിലുള്ള 10 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വണ്ടൂരിന് സമീപം തിരുവാലി പഞ്ചായത്തിൽ നിപ ബാധിച്ച് യുവാവ് മരണപ്പെട്ട സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു. ജില്ലയിൽ മുഴുവൻ മാസ്ക് നിർബന്ധമാക്കി. തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 4, 5, 6, 7 വാർഡുകളും മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. കണ്ടെയ്ൻമെന്റ് സോണിൽ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 10 മുതൽ വൈകുന്നേരം 7 വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ.
മങ്കി പോക്സ് ലക്ഷണത്തോടെ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദുബൈയിൽ നിന്നും നാട്ടിലെത്തിയ ഒതായി സ്വദേശിയെയാണ് നിരീക്ഷണത്തിലാക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെയാണ് ഇയാൾ ത്വക്ക് രോഗ വിഭാഗം ഒപിയിൽ ചികിത്സ തേടിയത്. പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സ് പോലെയുള്ള തടിപ്പുകളും കണ്ടതിനെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. സ്രവ സാമ്പിൾ ശേഖരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അനുമതിയില്ലാതെ ഉപഭോക്താക്കൾക്കായി മത്സരങ്ങളും വിൽപ്പന പ്രമോഷനുകളും സംഘടിപ്പിച്ചതിന് 44 വാണിജ്യ സ്ഥാപനങ്ങൾക്കെതിരെ സൗദി അറേബ്യയിലെ വാണിജ്യ മന്ത്രാലയം നടപടി സ്വീകരിച്ചു. ആന്റി കൊമേഴ്ഷ്യൽ ഫ്രോഡ് നിയമപ്രകാരമുള്ള നടപടികൾ ചുമത്തുന്നതിനായി ഈ ബിസിനസ് സ്ഥാപനങ്ങളെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്തതായും മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തെ വാണിജ്യ സ്ഥാപനങ്ങളും ഓൺലൈൻ സ്റ്റോറുകളും മത്സരങ്ങൾ നടത്തുന്നതിനോ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നതിനോ മുമ്പ് വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നും അനുമതി നേടണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഈ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നത് വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമത്തിന്റെ ലംഘനമാണെന്ന് അധികൃതർ ചൂണ്ടിക്കാണിച്ചു. ആന്റി കൊമേഴ്ഷ്യൽ ഫ്രോഡ് നിയമപ്രകാരം നിയമലംഘകർ 3 വർഷം വരെ തടവും 10 ലക്ഷം റിയാൽ വരെ പിഴയും ഉൾപ്പെടെ കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും. കൂടാതെ യോഗ്യതയുള്ള കോടതികൾ കൃത്യമായ ജുഡീഷ്യൽ വിധി പുറപ്പെടുവിച്ചതിന് ശേഷം നിയമലംഘകരുടെ പേരുകൾ പരസ്യപ്പെടുത്താനും നിയമം അനുവദിക്കുന്നുണ്ട്. 2008-ലാണ് സൗദി അറേബ്യ വാണിജ്യ വഞ്ചന വിരുദ്ധ നിയമം പുറപ്പെടുവിച്ചത്. ഇതിലെ നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കിക്കൊണ്ട് 2019-ൽ പുതിയ ഭേദഗതിയും നടപ്പിലാക്കി. പരമ്പരാഗത വിപണിയിലും ഓൺലൈനിലും വാണിജ്യ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്തൃ സംരക്ഷണം ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയുള്ളതാണ് നിയമം. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉൽപ്പന്നങ്ങളെ അവതരിപ്പിക്കൽ, തെറ്റായ പരസ്യം നൽകൽ, ലൈസൻസില്ലാത്ത പ്രമോഷനുകളോ മത്സരങ്ങളോ നടത്തൽ തുടങ്ങിയ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ബിസിനസ്സുകാർക്ക് കർശനമായ പിഴ ചുമത്തി വാണിജ്യ ഇടപാടുകളിൽ സുതാര്യതയും നീതിയും നിയമസാധുതയും ഉറപ്പാക്കാൻ ഇത് ലക്ഷ്യമിടുന്നു. ഈ നിയമപ്രകാരം കഴിഞ്ഞ മാർച്ചിൽ റീറ്റെയിൽ ലോട്ടറി സമ്മാന നറുക്കെടുപ്പുകൾ സംഘടിപ്പിച്ചതിന് നിരവധി വാണിജ്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ മന്ത്രാലയം ശിക്ഷാ നടപടികൾ സ്വീകരിച്ചിരുന്നു. യുഎഇയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് രാജ്യത്തെത്തുമ്പോൾ 10 GB സൗജന്യ ഡാറ്റയ്ക്കൊപ്പം സൗജന്യ ഇൻസ്റ്റന്റ് ഇ സിം ഓഫറുമായി പ്രമുഖ ടെലികോം സേവനദാതാക്കൾ. ഒരു QR code scan ചെയ്യുന്നതിലൂടെ പ്രവർത്തനക്ഷമമാക്കാൻ കഴിയുമെന്നതാണ് ഈ സിമ്മിന്റെ പ്രത്യേകത. മുഖത്തിലൂടെ ആളെ തിരിച്ചറിയുന്ന ഫേസ് റെക്കഗ്നേഷൻ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി വ്യക്തിയുടെ പേരിൽ അപ്പോൾ തന്നെ സിം ആക്ടിവേറ്റ് ആവുകയും ചെയ്യും. യുഎഇയിലെത്തുന്ന സന്ദർശകർക്ക് വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വഴി കടന്നുപോകുമ്പോൾ തന്നെ അവരുടെ ഫ്രീ വിസിറ്റർ ലൈനിൽ സിം സജീവമാക്കാൻ കഴിയുമെന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം സേവനദാതാക്കളായ ഇ ആൻഡ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. സൗജന്യ ഇ സിമ്മിൽ 10 GB complementary ഡാറ്റയും ഉൾപ്പെടും. ഒരു ദിവസത്തേക്ക് മാത്രം സാധുതയുള്ള ഈ ഇന്റർനെറ്റ് ഡാറ്റ ഉപയോഗിച്ച് സന്ദർശകർക്ക് പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാനും അവശ്യ സേവനങ്ങൾ ഉടനടി ആക്സസ് ചെയ്യാനും സാധിക്കുമെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും കമ്പനി വൃത്തങ്ങൾ സൂചിപ്പിച്ചു.
രാജ്യത്തെത്തുന്ന ദശലക്ഷക്കണക്കിന് സന്ദർശകർക്ക് പുതിയ സിം എടുക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യം വരില്ലെന്നാണ് ഇതിന്റെ പ്രധാന ഗുണങ്ങളിലൊന്ന്. എന്ന് മാത്രമല്ല, തിരിച്ചറിയൽ രേഖകളും ഫോട്ടോകൾ ഉൾപ്പെടെയുള്ളവയും നൽകാതെ തന്നെ സിം ആക്ടിവേഷൻ സാധ്യമാവുകയും ചെയ്യും. ബംഗ്ലാദേശിൽ നിന്നും ഒമാനിലേക്ക് പുറപ്പെട്ട സലാമയർ വിമാനത്തിലെ യാത്രക്കാരന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ചിറ്റഗോങ്ങിൽ നിന്നും മസ്കറ്റിലേക്കുള്ള വിമാനമാണ് നാഗ്പൂരിൽ ഇറക്കിയത്. യാത്രക്കാരന് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും അടിയന്തര ആരോഗ്യ പരിചരണം ആവശ്യമായതിനെ തുടർന്ന് വിമാനം മെഡിക്കൽ എമർജൻസി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. ദുബൈയിൽ നിന്നും സൊമാലിയയിലേക്ക് പോവുകയായിരുന്ന ഉരു ഒമാനിലെ ദുക്കമിന് സമീപം ലഗ്ബിയിൽ കത്തിനശിച്ചു. ഇന്ത്യക്കാരായിരുന്നു ഉരുവിലെ ജീവനക്കാർ. ഉരുവിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒമാൻ കോസ്റ്റ് ഗാർഡും മത്സ്യബന്ധന ബോട്ടും ചേർന്ന് രക്ഷപ്പെടുത്തി. ഗുജറാത്ത്, ഉത്തർപ്രദേശ് സ്വദേശികളായ 13 പേരാണ് ഉരുവിലുണ്ടായിരുന്ന ജീവനക്കാർ. മുഴുവൻ ആളുകളും സുരക്ഷിതരാണ്. ഇവരെ ലഗ്ബി പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇവർ നാട്ടിലേക്ക് പോകാനാവശ്യമായ രേഖകൾ ശരിയാക്കി വരികയാണെന്ന് കോൺസുലർ ഏജന്റ് ഡോക്ടർ കെ സദാനന്ദൻ അറിയിച്ചു. ഉരുവിന്റെ ഉടമ ബന്ധപ്പെട്ടതായും ദുക്കം മസ്കറ്റ് അഹമ്മദാബാദ് ടിക്കറ്റ് റെഡിയായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാഹനങ്ങൾ, മരം, ഭക്ഷ്യവസ്തുക്കൾ, മറ്റ് അവശ്യവസ്തുക്കൾ ഉൾപ്പെടെ 650 ടൺ ഭാരമാണ് ഉരുവിൽ ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ 14-ന് വൈകിട്ട് 3 മണിക്ക് ലക്മിക്ക് സമീപം ഉൾക്കടലിലാണ് തീപിടിച്ചത്. ഈ ഭാഗങ്ങളിൽ ഉരു അപകടത്തിൽപ്പെടുന്നത് പതിവായിട്ടുണ്ട്. നേരത്തെയും സമാന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കാർ വർക്ക്ഷോപ്പിന് തീപിടുത്തം. റുസ്താഖ് വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് Civil Defence and Ambulance Authority അറിയിച്ചു. അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ കത്തിനശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വൻ നാശനഷ്ടം കണക്കാക്കുന്നു. അതേസമയം തീപിടുത്ത കാരണം വ്യക്തമായിട്ടില്ല. മറ്റൊരു സംഭവത്തിൽ തെക്കൻ ഷെർക്കിയ ഗവർണറേറ്റിലെ സൂർ വിലായത്തിൽ ഓടിക്കൊണ്ടിരിക്കെ കാറിന് തീപിടിച്ചു. മുൻഭാഗത്ത് നിന്നും പുക ഉയരുന്നത് കണ്ട് വാഹനം നിർത്തുകയായിരുന്നു. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഈ സംഭവത്തിലും ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി.